പഹൽഗാമിൻ താഴ്വരയിൽ നീയുതിർത്ത തോക്കിനു മുന്നിൽ പിടഞ്ഞു വീണത് എൻ സ്വപ്നം, അതിൽ രോക്ഷമായത് എൻ രാജ്യം. പഹൽഗാമിൻ താഴ്വരയിൽ നീയുതിർത്ത തോക്കിനു മുന്നിൽ പിടഞ്ഞു വീണത് എൻ സ്വപ്നം, അതിൽ രോക്ഷമായത് എൻ രാജ്യം. നീയുതിർത്ത തോക്കിനു മുന്നിൽ പിടഞ്ഞു വീണ ജീവനെ ഓർത്ത് പതറി നിന്നു പോകയില്ല, ഇത് ഇന്ത്യൻ മക്കളാണതോർക്ക. നീയുതിർത്ത തോക്കിനു മുന്നിൽ പിടഞ്ഞു വീണ ജീവനെ ഓർത്ത് പതറി നിന്നു പോകയില്ല, ഇത് ഇന്ത്യൻ മക്കളാണതോർക്ക. ഇന്ത്യ എൻ്റെ രാജ്യം, സമത്വമാർന്ന രാജ്യം, തകർക്കുവാനായി വന്നിടേണ്ട, തകർത്തെറിയും ഇന്ത്യൻ മക്കൾ. ഇന്ത്യ എൻ്റെ രാജ്യം, സമത്വമാർന്ന രാജ്യം, തകർക്കുവാനായി വന്നിടേണ്ട, തകർത്തെറിയും ഇന്ത്യൻ മക്കൾ. പഹൽഗാമിൻ താഴ്വരയിൽ നീയുതിർത്ത തോക്കിനു മുന്നിൽ പിടഞ്ഞു വീണത് എൻ സ്വപ്നം, അതിൽ രോക്ഷമായത് എൻ രാജ്യം. പതറി നിന്ന് പോകുമെന്ന മൂഢമായ ചിന്തയാലേ ചേർന്നു നിന്നൊരാൺകിളിയെ അടർത്തി മാറ്റി നീ. പതറി നിന്ന് പോകുമെന്ന മൂഢമായ ചിന്തയാലേ ചേർന്നു നിന്നൊരാൺകിളിയെ അടർത്തി മാറ്റി നീ. ഇന്ത്യ എന്നൊരാ സമുദ്രം എന്ത് എന്നറിഞ്ഞിടാതെ കരുതലോടെ കാത്തിടേണ്ടോർക്ക് കാലനാവുന്നോ. ഇന്ത്യ എന്നൊരാ സമുദ്രം എന്ത് എന്നറിഞ്ഞിടാതെ കരുതലോടെ കാത്തിടേണ്ടോർക്ക് കാലനാവുന്നോ.
ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ മാതൃരാജ്യം, സമത്വമാർന്ന രാജ്യം തകർത്തിടാൻ വരേണ്ട. ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ മാതൃരാജ്യം, സമത്വമാർന്ന രാജ്യം തകർത്തിടാൻ വരേണ്ട. പഹൽഗാമിൻ താഴ്വരയിൽ നീയുതിർത്ത തോക്കിനു മുന്നിൽ പിടഞ്ഞു വീണത് എൻ സ്വപ്നം, അതിൽ രോക്ഷമായത് എൻ രാജ്യം. പിടഞ്ഞു വീണത് എൻ സ്വപ്നം, അതിൽ രോക്ഷമായത് എൻ രാജ്യം.